Actually what is happening bro there? യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് Mohun Bagan Super Giants Mumbai City F സിയും തമ്മിലുള്ള മത്സരത്തിൽ എന്താണ് കണ്ടത്? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പേര് കേട്ട നിരയെ നമ്മുടെ ഇന്ത്യൻ പയ്യന്മാരെടുത്തിട്ട് പൊള്ളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് എന്ന് പറയേണ്ടി വരും. മഴ പെയ്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന ഗ്രൗണ്ടിൽ ഒരു മലയാളി ചെക്കൻ തീയാളി കത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വെറുതെ അല്ല, ചെളിവെള്ളത്തിലും വെള്ളക്കെട്ടിലും അഗ്നി തെളിയിക്കാൻ അവനെ കൊണ്ട് പറ്റും. കാരണം അവൻ മലയാളിയാണ്. ഇവിടുത്തെ ചെളിക്കണ്ടത്തിൽ കളിച്ച് തെളിഞ്ഞ പിള്ളേര് മോഹൻ ബഗാന്റെ ഹോം ഗ്രൗണ്ടിൽ വെള്ളക്കെട്ടുണ്ടായാൽ അവിടെ അവന്മാരെ കത്തിക്കാനുള്ള വെടിമരുന്നായി മാറും. ആ കപ്പാസിറ്റി മല്ലു ഗെയ്സിനുണ്ട്. അത് ഈ മണ്ണിന്റെ ഗുണമാണ് മക്കളെ. എടേ, പി എൻ നൗഫലിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ചെക്കൻ തീയാണ്, അത് വേറെ കാര്യം. ഇന്നത്തെ മത്സരത്തിൽ ഏറ്റവും സർപ്രൈസിംഗ് ആയിട്ടുള്ളത് വാൽപ്പുയി ഉണ്ടല്ലോ. അറുപത് ലക്ഷം മാത്രം മാർക്കറ്റ് വാല്യൂ ഉള്ള മുംബൈ സിറ്റി എഫ് സിയുടെ യുവ പ്രതിരോധ താരമായിട്ടുള്ള വാൽപ്പുയ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആജാനബാഹുവായിട്ടുള്ള പെട്രോട്ടോസിനെ ഇടിച്ചിടുന്ന കാഴ്ച കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അബ്സല്യൂട്ട്ലി കണ്ണ് തള്ളിപ്പോയി. സാധാരണഗതിയിൽ ഇന്ത്യൻ താരങ്ങൾക്ക് ശാരീരികമായിട്ട് മികവില്ല, ഫിസിക്കലി വീക്കാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കൗണ്ടർ അറ്റാക്കിങ്ങിനിടയിൽ ഈ ദിമിത്രിയെ പോലൊരു പാറ്റൺ ടാങ്കിനെ ചെക്കൻ ഷോൾഡർ കൊണ്ട് ഇടിച്ചിടുന്നെങ്കിൽ അവൻ്റെ പവർ എന്താണ് മക്കളെ? ആക്ച്വലി പവറുള്ള പിള്ളേരങ്ങ് നോർത്ത് ഈസ്റ്റിന്റെ മണ്ണിൽ ഒരുപാടുണ്ട്. നമ്മളിങ്ങ് മെരുക്കി എടുത്താൽ മതി. കാണാൻ വലിയ സൈസ് ഇല്ലെങ്കിലും അതൊക്കെ ഒരു power power packed dynamite pattern ടാങ്കാണ് എന്ന് പറയേണ്ടി വരും. പിന്നെ മുംബൈ സിറ്റി എഫ് സിയുടെ പരിശീലകൻ എടുക്കുന്ന ധൈര്യപൂർവ്വമുള്ള തീരുമാനങ്ങളെ നമ്മൾ പ്രശംസിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ജോൺ ടോറൽ തുടക്കത്തിലൊന്ന് നിറം മങ്ങിയപ്പം അധികം റിസ്ക് എടുക്കാൻ നിന്നില്ല. ജോൺ ടോറലിനെ നേരത്തെ വലിച്ചിട്ട് ജെറമി മൻസൂറ ഇറക്കി കാര്യങ്ങൾ സെറ്റാക്കി. പിന്നെ പി എൻ നൗഫലിനെ ഇറക്കാനുള്ള തീരുമാനം, അതൊക്കെ പ്രത്യേക ക്രെഡിറ്റ് അർഹിക്കുന്നുണ്ട്. കാരണം നൗഫലിനെക്കാട്ടിൽ ആ പൊസിഷനിൽ കളിക്കാൻ പേരുകേട്ട താരങ്ങൾ ഉണ്ടായിട്ട് പോലും ചെക്കനെ വിശ്വസിച്ചിറക്കി, ചെക്കൻ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. അബ്സല്യൂട്ട്ലി ഇന്നത്തെ മത്സരത്തിൽ ഷോ സ്റ്റീലർ ആണ് P N Noufal. He's a absolute he's an absolute show stealer, nothing more than that. ഇന്നത്തെ മത്സരത്തിന്റെ ഷോ സ്റ്റീലർ നൗഫലാണ്. കാരണം ചെക്കൻ വന്നിറങ്ങിയ ശേഷമാണ് മുംബൈ സിറ്റിയുടെ വിങ് കത്താൻ തുടങ്ങിയത്. ആ തീയിൽ മോഹൻ ബഗാൻ ചത്തൊടുങ്ങി എന്ന് പറയുന്നതായിരിക്കും ശരി. അവര് ആ നിക്കോ കരേലിസിന്റെ ഹെഡർ കറക്റ്റ് ആയിരുന്നെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ ഇന്ന് അവരുടെ തറവാട്ടിൽ കയറി മുംബൈ സിറ്റി എഫ് സിക്ക് ജയിക്കാൻ കഴിഞ്ഞാൽ. നിർഭാഗ്യവശാൽ മുംബൈ സിറ്റി എഫ് സി കളിയുടെ സമസ്ത മേഖലകളിലും ഡോമിനേഷൻ പുലർത്തി പിന്നിൽ നിന്നും തിരിച്ചു വന്നു. ടിരിയുടെ സീറോ ടു ഹീറോ ബാക്ക്, അതൊക്കെ എടുത്ത് പറയണം. മാൻ ഓഫ് the match പുരസ്കാരവും ടിരിക്ക് തന്നെയാണ്. തുടക്കത്തിൽ ഒരു ഓൺ ഗോൾ വഴങ്ങിയപ്പം ദുരന്ത നായകനായേക്കും ടിരി എന്ന് ആരാധകർ വരെ കരുതി വിധി എഴുതി തുടങ്ങി. പക്ഷേ ഒന്നും തീർന്നിട്ടില്ല രാമ, കനല് കെട്ടിയിട്ടില്ലെങ്കിൽ പൊള്ളും, പിന്നെ അത് ആളിക്കത്തും. അതിന്റെ ഉദാഹരണമാണ് നമ്മൾ മുംബൈ സിറ്റിയിൽ കണ്ടത്. ഏതായാലും ഇന്ത്യൻ താരങ്ങൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത താരങ്ങൾ ശാരീരികമായിട്ടും ടെക്നിക്കലിയും ഒക്കെ വളരെ മുന്നിൽ തന്നെയാണ്. ഈ തായർ ക്രോമയുടെ ആ ഗോളിന് തളികയിൽ വെച്ച് നൽകുന്ന പോലെയാണ് നമ്മുടെ നൗഫൽ കട്ട് ബാക്ക് നൽകിയത്. അബ്സല്യൂട്ട്ലി ഇന്നത്തെ മത്സരം നമുക്ക് സന്തോഷിക്കാനുള്ള വക നൽകിയിട്ടുണ്ട്.